വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ 63 സീറ്റുകൾ ഇത്തവണ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. സിപിഎം കോട്ടകളിൽ കയറി മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് പ്രായോഗികമായി എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഒന്നാഞ്ഞു പിടിച്ചാൽ പിടിച്ചെടുക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. അതിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം. കോൺഗ്രസിനെ സംബന്ധിച്ച് ബാലികേറ മലയല്ല കൊയിലാണ്ടി. കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം രൂപീകരിച്ചത് മുതൽ ഇതുവരെയായി കണക്കുകൾ നോക്കിയാൽ 31 വർഷക്കാലം മണ്ഡലം കൊണ്ടു നടന്നത് കോൺഗ്രസ്സാണ്. സിപിഎം ആദ്യമായിട്ട് ജയിക്കുന്നത് തന്നെ 1996-ലെ തെരഞ്ഞെടുപ്പിലാണ്. പിന്നീട് 2001-ൽ പി ശങ്കറിലൂടെ കോൺഗ്രസ് വീണ്ടും മണ്ഡലം തിരിച്ചു പിടിച്ചുവെങ്കിലും പിന്നീട് 2006 മുതൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം. എന്നാൽ കോൺഗ്രസിനെ കയ്യെത്തിപ്പിടിക്കാൻ പാകത്തിൽ തന്നെയാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം ഇപ്പോഴുമുള്ളത്. കഴിഞ്ഞ തവണ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിച്ച കാനത്തിൽ ജമീല കോൺഗ്രസിന്റെ എൻ സുബ്രഹ്മണ്യനെ 2000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുത്തിയത്. 2016-ൽ കെ ദാസനോട് സുബ്രഹ്മണ്യൻ തോറ്റത് 13,000 വോട്ടുകൾക്കാണ്. എന്നാൽ 2011-ൽ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന കെ പി അനിൽകുമാർ മത്സരിച്ചപ്പോൾ വെറും 4000 വോട്ടിന് മാത്രമായിരുന്നു കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടത്. ഒരുപക്ഷെ മണ്ഡലം തിരിച്ചു പിടിക്കുമോ എന്ന് വരെ കരുതിയിരുന്ന നിമിഷമായിരുന്നു 2011-ലെ തെരഞ്ഞെടുപ്പ്. പക്ഷെ അന്ന് കെ ദാസൻ മണ്ഡലം സിപിഎമ്മിന് വേണ്ടി നിലനിർത്തുകയായിരുന്നു. പിന്നീട് 2016-ൽ അനിൽകുമാറിന് സീറ്റ് നൽകാതെ ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ സുബ്രഹ്മണ്യൻ സീറ്റ് വാങ്ങിയെടുത്തപ്പോൾ സുഖമായി തിരിച്ചു പിടിക്കാൻ സാധിക്കുമായിരുന്ന മണ്ഡലം കോൺഗ്രസ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. 2021-ലും അനിൽകുമാറിനെ കൊയിലാണ്ടിയിൽ പരിഗണിക്കാതെ മത്സരിച്ച് പരാജയപ്പെട്ട സുബ്രഹ്മണ്യനെ തന്നെ കോൺഗ്രസ് ഇറക്കിയപ്പോൾ കാനത്തിൽ ജമീലയോട് സുബ്രഹ്മണ്യൻ പരാജയപ്പെടുകയായിരുന്നു. ഒരർത്ഥത്തിൽ കോൺഗ്രസ് കളഞ്ഞു കുളിച്ച ഒരു മണ്ഡലമായി കൊയിലാണ്ടിയെ കണക്കാക്കാൻ സാധിക്കും. ഈ പാർട്ടിയിൽ നിന്നാൽ തനിക്ക് സീറ്റ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ അനിൽകുമാർ സിപിഎമ്മിലേക്ക് പോയി. മിക്കവാറും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടിയിൽ കെ പി അനിൽകുമാർ തന്നെയായിരിക്കും സിപിഎം സ്ഥാനാർത്ഥിയായി വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് അനിൽകുമാർ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്നത് വി ഡി സതീശനും അതുപോലെ കെ സുധാകരനുമായതുകൊണ്ട് തന്നെ ഇത്തവണ ജയസാധ്യത തന്നെയായിരിക്കും മാനദണ്ഡം എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരാകും കൊയിലാണ്ടിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് നിജേഷ് അരവിന്ദിലും അതുപോലെ കെ എം അഭിജിത്തിലേക്കുമാണ്. കെ എം അഭിജിത്ത് കഴിഞ്ഞ തവണ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ മത്സരിച്ച് തോട്ടത്തിൽ രവീന്ദ്രനോട് പരാജയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അഭിജിത്തിനെ കൊയിലാണ്ടിയിൽ പരിഗണിക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്. സ്ഥലം എംപി ഷാഫി പറമ്പിലിനും അഭിജിത്ത് വരുന്നതിലാണ് താല്പര്യം കൂടുതലുള്ളത്. വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ ഒരു മണ്ഡലം മാത്രമാണ് യുഡിഎഫിന്റെ കയ്യിലുള്ളത്.
ബാക്കിയുള്ള 6 മണ്ഡലങ്ങൾ ഇടതുമുന്നണിയുടെ കയ്യിലാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 4 മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നുള്ള ഉത്തരവാദിത്വമാണ് ഷാഫി പറമ്പിലിനുള്ളത്. ഇത് ഷാഫിയുടെ ഉറപ്പ് കൂടിയാണ്. മാത്രമല്ല, ഇതൊരു അഭിമാന പോരാട്ടമായി തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. കാരണം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് മറുകണ്ഠം ചാടിയ KP അനിൽകുമാറിന് രാഷ്ട്രീയ വനവാസം നൽകാൻ ഇതിലും നല്ലൊരു അവസരം വേറെയില്ല എന്നത് കോൺഗ്രസിന് വ്യക്തമായ ബോധ്യമുണ്ട്. കെ സുധാകരനെ നിരന്തരം വിമർശിക്കുന്ന അനിൽകുമാറിനെതിരെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നതിനും തർക്കമില്ല. അങ്ങനെയെങ്കിൽ നറുക്ക് വീഴുക KM അഭിജിത്തിന് തന്നെയാകും. ഉമ്മൻചാണ്ടിയുടെ കളരിയിൽ നിന്നും അഭ്യാസം പയറ്റിത്തെളിഞ്ഞ അഭിജിത്തിന് ഷാഫിയുടെ ഉറച്ച പിന്തുണ കൂടി വരുമ്പോൾ അനിൽകുമാറിനെ മലർത്തിയടിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന കണക്ക് കൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.